ഈ മസ്ജിദിൽ ദീർഘകാലം ദർസ് നടത്തി ഇവിടെ നിന്നാണ് ബഹുമാനപ്പെട്ട ഉസ്താദ് അവർകൾ മർക്കസിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നതും മർക്കസ് എന്ന് പറയുന്ന മഹത്തായ സ്ഥാപനം ഉയർന്നു വരുന്നത്. അതിനുശേഷം മഹാനായ ചെറിയ എ പി ഉസ്താദാണ് നമുക്ക് ദീർഘകാലം ഇവിടെ ദർസ് നടത്തിയിരുന്നത്. അവരുടെ ഒരു ആണ്ടിന്റെ സമയവും ഈ സാദാത്തിന്റെ ആണ്ടിന്റെ സമയത്തോട് ചേർന്ന് നിൽക്കുന്നത് അത് അടുപ്പത്തിന്റെ, ആ ഇഴയടുപ്പത്തിന്റെ ഏറ്റവും വലിയൊരു അടയാളം കൂടിയായി നമുക്ക് കാണാം.
ഗുരുവരവായി നിറസ്നേഹസുമം നീളേ, കമരണവായി മികലെങ്കും പ്രഭയാലേ. ഗുരുവരവായി നിറസ്നേഹസുമം നീളേ, കാന്തപുരം നിറപൊന്താരം കമർലെങ്കി വിളങ്കിടും മന്ദാരം, സയ്യിദ വേലം തിരുചാരം വഴികാട്ടി ഉമ്മത്തിന്നോരം. കാന്തപുരം നിറപൊന്താരം കമർലെങ്കി വിളങ്കിടും മന്ദാരം, കമരണവായി മികലെങ്കും പ്രഭയാലേ, ഗുരുവരവായി നിറസ്നേഹസുമം നീളേ, കമരണവായി മികലെങ്കും പ്രഭയാലേ, ഗുരുവരവായി നിറസ്നേഹസുമം നീളേ, കാന്തപുരം നിറപൊന്താരം കമലെങ്കി വിളങ്കിടും മന്ദാരം, സയ്യിദ വേലം തിരുചാരം വഴികാട്ടിയുമ്മ തിന്നോരം. കാന്തപുരം നിറപൊന്താരം കമലെങ്കി വിളങ്കിടും മന്ദാരം, സയ്യിദ വേലം തിരുചാരം വഴികാട്ടിയുമ്മ തിന്നോരം.
അൽഹംദുലില്ലാഹ്. എല്ലാവരും ഇരിക്കാം. ബഹുമാനരായ നേതാക്കളെല്ലാം നമ്മുടെ വേദിയിൽ എത്തിച്ചേർന്നു. ഇൻഷാ അല്ലാഹ് അവരുടെ ഉപദേശങ്ങളും പ്രഭാഷണങ്ങളും ദുആകളും ഇൻഷാ അല്ലാഹ് നടക്കാൻ പോവുകയാണ്. മഹത്തുക്കളായ അഹ്ലുബൈത്തിന്റെ ആ പോരിശ അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് ലോകത്ത് അംഗീകരിച്ചും പ്രചരിപ്പിച്ചും വരുന്ന അവിതർക്കിതം മുസ്ലിം ലോകത്തിന്റെ മുന്നിൽ അംഗീകരിക്കപ്പെട്ടിട്ടുള്ള കാര്യം തന്നെയാണ്. ഖുൽ ലാ അസ്അലുക്കും അലൈഹി അജ്റൻ ഇല്ലൽ മവദ്ദത ഫിൽ ഖുർബ. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുന്നത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്, എൻ്റെ ആ അഹ്ലുബൈത്തിനോടുള്ള, എൻ്റെ കുടുംബത്തോടുള്ള സ്നേഹം അതുമാത്രമാണ് ഈ ഉമ്മത്തിനോട് ഞാൻ എന്തെങ്കിലും ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതുമാത്രമാണ് ഞാൻ ചോദിക്കുന്നത്, മറ്റൊന്നും തന്നെ ഞാൻ ചോദിക്കുന്നില്ല എന്ന് നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
എന്നാൽ ഇവിടെ അഹ്ലുബൈത്ത് എന്ന് പറഞ്ഞ ഒരു ആശയത്തെ, ഈ മഹത്തായ ഒരു ആശയത്തെ ദുരുപയോഗം ചെയ്തുകൊണ്ട് അതിനെ ഇസ്ലാമിന്റെ തെറ്റായ ഒരു വഴി ഉണ്ടാക്കുവാൻ വേണ്ടി ശ്രമിച്ചവരാണ് ഷിയാക്കൾ എന്ന് പറയുന്നത്, റാഫിളത്ത് എന്ന് പറയുന്നത്. അഹ്ലുബൈത്ത് എന്ന് പറയുന്ന അലി റളിയല്ലാഹു അൻഹുവിൽ നിന്നാണ് തുടക്കം. അവിടെയാണ് ഖിലാഫത്ത് തുടങ്ങേണ്ടിയിരുന്നത്. അതിനു മുമ്പുള്ളവരെല്ലാം തെറ്റായ നിലക്ക് അത് പഠി പിടിച്ചെടുത്തതാണ് എന്ന് വളരെ തെറ്റായ ഒരു ആശയം ഷിയത്ത് ലോകത്ത് ഉണ്ടാക്കിക്കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൊണ്ട് സ്നേഹിക്കുന്നവർ അഹ്ലുബൈത്തിന്റെ ആളുകളാണ് ഞങ്ങൾ എന്ന് ഷിയാക്കൾ പറയുന്നു. യഥാർത്ഥത്തിൽ അവർ അഹ്ലുബൈത്തിന്റെ ആളുകൾ അല്ല. അഹ്ലുബൈത്തിനെ സ്നേഹിക്കുന്നവരെ ഷിയാക്കി മാറ്റുന്നത് ഈ ഒരു ആശയത്തിന്റെ പേരിലാണെങ്കിൽ ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു പറയുന്നു, ലൗ കാന റഫ്ളൻ ഹുബ്ബു ആലി മുഹമ്മദിൻ ഫൽയഷ്ഹദി സഖലാനു അന്നി റാഫിദി. അഹ്ലുബൈത്തിനെ സ്നേഹിക്കുന്നത് കൊണ്ട് റാഫിദാകും എന്നാർക്കെങ്കിലും വാദമുണ്ടെങ്കിൽ എന്നെ നിങ്ങൾ റാഫിദ് എന്ന് വിളിച്ചോളൂ, എനിക്ക് വിരോധമില്ല. ഒരിക്കലും റാഫിദത്തിന്റെ ഒരു വാദം അല്ല അത്. ഇത് യഥാർത്ഥ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ അടയാളവും അവരുടെ ആദർശവും ആണ്. ഷാഫി ഇമാം തങ്ങൾ പറയുന്നത്, യാ ആല ബൈത്തി റസൂലില്ലാഹി ഹുബ്ബുക്കും ഫർളും മിനല്ലാഹി ഫിൽ ഖുർആനി അൻസലഹു ഫഇന്നഹു മിൻ അളീമിൽ ഫദ്ലി അന്നകും മൻ ലം യുസല്ലി അലൈക്കും ലാ സ്വലാത ലഹു. അഹ്ലു ബൈത്ത്, യാ അഹ്ല ബൈത്ത്, നിങ്ങളെ സ്നേഹിക്കൽ എനിക്ക് നിർബന്ധമാണ്. അത് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ പഠിപ്പിച്ചിട്ടുള്ളതാണ്. നിങ്ങളുടെ പോരിശ പറയാൻ എങ്ങോട്ടും പോകേണ്ടതില്ല. നിങ്ങൾക്ക് മേൽ സ്വലാത്ത് ചൊല്ലാതെ നിസ്കാരം ശരിയാവുകയില്ല എന്നത് തന്നെ ആ പോരിശയിൽ ഏറ്റവും വലിയ പോരിശയാകുന്നു എന്ന് ഷാഫി ഇമാം തങ്ങൾ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കുടുംബം, അവർ ഈ വിശുദ്ധ ദീനിന്റെ പ്രബോധകരാണ്. അവരുടെ ജീവിതത്തിന്റെ മറ്റെല്ലാ കാര്യങ്ങളും മാറ്റിവെച്ചുകൊണ്ട് ദീനീ പ്രബോധനത്തിന് വേണ്ടി അവരുടെ ജീവിതം മുഴുവനും ചെലവഴിക്കുകയും അവരുടെ സമ്പത്തും അവരുടെ എല്ലാം അതിനുവേണ്ടി ചെലവഴിക്കുന്നവരാണ്. അഹ്ലുബൈത്തിന്റെ വീടെന്ന് പറയുന്നത് എന്നും നാട്ടിലുള്ള മുഴുവൻ ജനങ്ങളുടെയും ആതിഥ്യത്തിന്റെ വീടായിരിക്കും. അവിടെ എല്ലാവരും വരികയും അവർക്ക് ഭക്ഷണങ്ങൾ കൊടുക്കുകയും അവരെ സൽക്കരിക്കുകയും അവർക്ക് വേണ്ടിയുള്ള ആത്മീയമായ ഉപദേശങ്ങളും പ്രാർത്ഥനകളും ചികിത്സയും തുടങ്ങി മറ്റെല്ലാ സാമുദായിക ദീനീ നേതൃത്വത്തിനും മുന്നിൽ നിൽക്കുന്ന പാരമ്പര്യം അഹ്ലുബൈത്ത് ഇന്നും ലോകത്ത് കാത്തുസൂക്ഷിച്ചു പോരുന്നുണ്ട്. അഹ്ദൽ കുടുംബം ഇവിടെ ഈ നാട്ടിൽ എത്തിയത് മുതൽ ഈ നാടിന്റെ ദീനീയായ നേതൃത്വം അവരുടെ കരങ്ങളിലാണ്. അങ്ങ് യമനിൽ നിന്ന് ഇന്ത്യയിലേക്ക് വന്ന് വടകരയിൽ നിന്ന് കാരക്കാട്ടിലേക്ക്, കാരക്കാട്ടിൽ നിന്ന് കാന്തപുരത്തേക്ക് എത്തിയ അവേലത്ത് സാദാത്തുക്കൾ ഇവിടെ ഈ മസ്ജിദ് സ്ഥാപിക്കുന്നതും മദ്രസ സ്ഥാപിക്കുന്നതും ഈ മഹല്ലിന് ഒരു സമ്പൂർണമായ ഒരു വ്യവസ്ഥാപിതമായ രീതിയിലുള്ള ഒരു മഹല്ലായി എന്നും നേതൃത്വം കൊടുത്തു പോന്നിട്ടുള്ളവരാണവർ. പ്രത്യേകിച്ച് ബഹുമാനപ്പെട്ട വലിയ തങ്ങളുപ്പാപ്പയും ചെറിയ തങ്ങളുപ്പാപ്പയും. വലിയ തങ്ങളവറുകൾ ഈ നാടിന്റെ ആത്മീയമായ നേതൃത്വം കൊടുത്ത് വീട്ടിലിരുന്ന് ആളുകൾക്ക് ഇർഷാദാത്തുകളും ചികിത്സയും ചെയ്തിരുന്നുവെങ്കിൽ ചെറിയ തങ്ങളവറുകളെ സമൂഹത്തിലേക്ക് ഇറക്കുകയും അവർ സമൂഹത്തിന്റെ നേതൃത്വം കൊടുക്കുകയും ചെയ്ത് ഈ മഹല്ലത്തിൽ നിന്ന്, ഈ വിശാല നാട്ടിൽ നിന്ന്, ഈ സംസ്ഥാനത്തിന്റെ ഒന്നടങ്കമുള്ള മഹത്തായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ, അതുപോലെ അതിന്റെ കീഴിലുള്ള സുന്നി യുവജന സംഘത്തിന്റെയും വിദ്യാഭ്യാസ ബോർഡിന്റെയും ഉൾപ്പെടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും മഹത്തായ കരുത്തായ നേതൃത്വം നൽകിയിട്ടുള്ള സയ്യിദ് അബ്ദുൽ ഖാദിർ അഹ്ദൽ തങ്ങളവർകൾ മർക്കസു സഖാഫത്തി സുന്നിയയുടെ അജീവനാന്ത അവിടുത്തെ വഫാത്ത് വരെ അതിന്റെ പ്രസിഡന്റായി അതിനേറ്റവും ശക്തമായ കരുത്ത് നൽകിക്കൊണ്ട് നേതൃത്വം വഹിച്ചിട്ടുള്ള മഹാനവറുകൾ. അവർ രണ്ടുപേരുടെയും ആ കുടുംബത്തിൽ മറ്റ് ഇവിടെ മറവിട്ട് കിടക്കുന്ന മുഴുവൻ ആളുകളുടെയും പേരിലുള്ള നേർച്ചയാണത്. ബഹുമാനപ്പെട്ട വലിയ തങ്ങൾ അവരുടെ വീട്ടിൽ വെച്ച് കുടുംബത്തിന്റെ മൊത്തം ആണ്ട് നടത്തിയിരുന്നു. മഹാനായ സി എം വലിയുള്ളാഹി അവരുടെ നിർദ്ദേശമാണ് ഈ മഖാമിലേക്ക് ഇത് മാറ്റുകയും വിപുലമായ നേർച്ച നടത്തുകയും ചെയ്യണം എന്നുള്ളത്. അങ്ങനെയാണ് ഇത് വിശാലാർത്ഥത്തിൽ വലിയ ആണ്ടായിട്ട് വരുന്നത്. അൽഹംദുലില്ലാ, ഈ നേർച്ചയുടെ കീഴിലായി ഇവിടെ രണ്ടു മാസത്തിലൊരിക്കൽ നടത്തുന്ന സ്വലാത്തും ആ സ്വലാത്തിന്റെ കീഴിൽ നടത്തി വരുന്ന പല ചാരിറ്റി പ്രവർത്തനങ്ങളും എല്ലാം ഇവിടെ നടന്നു വരുന്നുണ്ട്. അതുപോലെ ഈ മഹല്ല് കമ്മിറ്റിയുടെ ഈ വിശ പണി തീർന്നു വരുന്ന മസ്ജിദ് നാട്ടുകാരുടെ വലിയ സഹായം കൊണ്ടാണ് ഈ മസ്ജിദ് ഉയർന്നത് എങ്കിലും ഇതിന് ഈ നാട്ടുകാരുടെ മാത്രം സഹായം കൊണ്ട് പൂർത്തിയാക്കാൻ കഴിയുകയില്ല എന്നെല്ലാവർക്കും അറിയാം. പരിസരത്തുള്ള പല ആളുകളും ഇതിലേക്ക് സഹായവുമായി മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇനിയും ഇത് പൂർത്തിയാക്കുന്നതിലേക്ക് ഏറെക്കാലം സഞ്ചരിക്കാനുണ്ട്. നിങ്ങളുടെ എല്ലാം വലിയ സംഭാവനകളും സഹായങ്ങളും സഹായിക്കുന്ന ആളുകളെ പരിചയപ്പെടുത്തിയും അവരെ ഇങ്ങോട്ട് അവരെ കൊണ്ട് തവജ്ജുഹ് ചെയ്യിച്ചും ഇത് പൂർത്തിയാക്കുന്നതിൽ സഹായമുണ്ടാകണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇതെല്ലാം ഇൻഷാ അല്ലാഹ് ഉസ്താദ് അവറുകളും മറ്റുള്ളവരും പറയും. അതുപോലെ തന്നെ മഖാമ് അത് നാം തന്നെയാണ് പ്രത്യേകമായി ചെയ്ത് പൂർത്തിയാക്കേണ്ടത്. മഖാമിന്റെ പണി ആരംഭിച്ചിട്ടുണ്ട്. അത് അതിനുവേണ്ടിയുള്ള സംഭാവനകൾ അത് വേറെ തന്നെ ആളുകൾ തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് ഇനിയും ഈ സദസ്സിൽ അവസാനിക്കുന്നതിന് മുമ്പായി നിങ്ങളുടെ സംഭാവനകൾ വരണം. ഇതിലേക്ക് നിങ്ങൾ ഓഫർ ചെയ്യുന്നത് വരുന്ന മാസങ്ങളിലായി പണി നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഭാഗികമായി തന്ന് പൂർത്തിയാക്കാൻ സാധിക്കുന്നതാണ് എന്നും ഓർമ്മപ്പെടുത്തുകയാണ്. മഹാനായ മഹാന്മാരായ സാദാത്തുക്കളെ കുറിച്ചുള്ള ഗവേഷണ പഠനങ്ങൾ നടത്തുന്നതിന് വേണ്ടി അതിനോടനുബന്ധിച്ച് മറ്റ് ഇസ്ലാമിക ചരിത്ര വിഷയങ്ങളിലും ഗവേഷണം നടത്തുന്നതിന് വേണ്ടി സ്ഥാപിക്കപ്പെട്ടിട്ടുള്ള Ahdal Islamic chair, Ahdal chair എന്ന് പറയുന്നതിന്റെ കീഴിൽ കഴിഞ്ഞ വർഷങ്ങളിലും നമ്മൾ നല്ല സെമിനാറുകളും പഠനങ്ങളും എല്ലാം നടത്തി. ഈ വർഷം വളരെ ഏറ്റവും നല്ല ഒരു വിഷയത്തിൽ നടത്തിയിട്ടുള്ള ആ ഒരു പ്രബന്ധ മത്സരത്തിൽ കേരളത്തിലെ ധാരാളം സ്ഥാപനങ്ങളിൽ നിന്ന് കഴിവുറ്റ കുറെ വിദ്യാർത്ഥികൾ പങ്കെടുത്തു. അക്കൂട്ടത്തിൽ നിന്ന് ഒന്നും രണ്ടും മൂന്നും സ്ഥാനം വാങ്ങിയവർക്കുള്ള പ്രത്യേകമായ പ്രശസ്തി പത്രവും സമ്മാനവും ഇവിടെ വെച്ച് വിതരണം ചെയ്യപ്പെടും. അതുപോലെ തന്നെ അഹദൽ ചെയറിന്റെ കീഴിൽ ഈയടുത്ത് നടത്തിയിട്ടുള്ള ദക്ഷിണേന്ത്യയിലെ നഹ്വി പണ്ഡിതന്മാരെ കുറിച്ച് ഉള്ളൊരു ഗവേഷണ പഠന ഗ്രന്ഥം ഇവിടെ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി തന്നെ തയ്യാറാക്കിയത് ഇന്നിവിടെ പ്രകാശനം ചെയ്യുന്നുണ്ട്. ഇനി അങ്ങോട്ട് പല പദ്ധതികളും അതോടനുബന്ധിച്ചുള്ളതുകൂടി ഉണ്ട് എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഇമാം റബ്ബാനി, മുജദ്ദിദ് അൽഫാസാനി, ഇമാം അഹ്മദ് ഫാറൂഖി സർഹിന്ദി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ പേരിൽ ഇവിടെ സ്ഥാപിക്കപ്പെട്ട് നടത്തി നടത്തുന്ന മദ്രസത്തുൽ ഇമാം റബ്ബാനി വ മഹ്മൂദ് അഫന്ദി ഖുദ്ദിസ സിർറുഹുമ എന്ന് പറയുന്ന ഈ സ്ഥാപനം പഞ്ചാബിലെ ഇമാം റബ്ബാനി അവരെ സ്നേഹിക്കുന്ന ഒരു വലിയ കൂട്ടം ആളുകൾ അവരുടെ സഹായത്തോടുകൂടി നമ്മൾ സ്ഥാപിച്ചിട്ടുള്ളതും അവര് കഴിയാവുന്ന സഹായങ്ങൾ അവരുടെ ഭാഗത്ത് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നതും മറ്റ് ഈ നാട്ടുകാരായ വിദേശത്തുള്ള ചെറുപ്പക്കാരായ ധാരാളം പ്രവർത്തകർ അവരുടെ എല്ലാം സഹായം കൊണ്ടാണ് ഈ സ്ഥാപനം നടന്നു വരുന്നത്. ഇതിന്റെ ഒരു ക്യാപിറ്റൽ ഇൻസ്റ്റിറ്റ്യൂഷൻ പഞ്ചാബില് സർഹിന്ദി തങ്ങളവരുടെ മക്കാമിനോട് ചേർന്നുകൊണ്ട് വിശാലമായ വലിയൊരു സ്ഥാപനം ഈ അടുത്ത് അതിന്റെ ഒരു സോഫ്റ്റ് ലോഞ്ചിങ് നടന്നിട്ടുണ്ട്. അതിന്റെ പൂർണ്ണമായൊരു ഉദ്ഘാടനം റമദാന്റെ മുമ്പ് നടക്കാനിരിക്കുന്നു എന്ന വാർത്തയും നിങ്ങൾ അറിയിക്കുകയാണ്. നമ്മുടെ പ്രസ്ഥാനം കോഴിക്കോട് ജില്ലയിലെ ഇൻഷാ അല്ലാഹ്. അപ്പൊ ഇമാം റബ്ബാനിയുടെ അവരുടെ ആ പാരമ്പര്യം, അതുപോലെ തന്നെ മഹത്തുക്കളായ അയിമ്മത്ത് ഔലിയാക്കന്മാരുടെ ഓർമ്മപ്പെരുന്നാളുകൾ ഈ മസ്ജിദിൽ വെച്ച് ബദരീങ്ങളുടെ ആണ്ട്, അതുപോലെ തന്നെ നബിദിനാഘോഷം, മറ്റ് ഖാദിരിയ, റിഫാഇയ, ചിശ്തിയ പോലുള്ളതെല്ലാം നമ്മുടെ നാടിന്റെ ഓരോ വീട്ടിലും നടത്തുന്ന ഒരു പതിവും ആയി മാറിയിട്ടുള്ളത് യഥാർത്ഥത്തിൽ പാരമ്പര്യമായി സൂക്ഷിച്ചു പോരുന്ന ഈ ഒരു പിന്തുടർച്ചയുടെ ഭാഗമായിട്ട് കൂടിയാണ്. കേരള മുസ്ലിം ജമാഅത്തും എസ് വൈ എസും എസ് എസ് എഫും ജമിയത്തുൽ മുഅല്ലിമീനും മാനേജ്മെന്റ് അസോസിയേഷനും ഉൾപ്പെടെ പ്രത്യേകിച്ച് കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ മഹത്തായ നേർച്ചയ്ക്ക് വേണ്ടി പലതരത്തിലുള്ള പ്രോത്സാഹനങ്ങളും പ്രവർത്തനങ്ങളും നൽകിയിട്ടുണ്ട്. പല മഹല്ലുകളിൽ നിന്നും നൽകിയിട്ടുള്ള സംഭാവനകളും എല്ലാം ഇൻഷാ അല്ലാഹ് ഈ ദുആഇന്റെ ഭാഗമായിരിക്കും എന്ന് നിങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. ഈ മസ്ജിദിൽ ദീർഘകാലം ദർസ് നടത്തി. ഇവിടെ നിന്നാണ് ബഹുമാനപ്പെട്ട ഉസ്താദ് അവർകൾ മർക്കസിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നതും മർക്കസ് എന്ന് പറയുന്ന മഹത്തായ സ്ഥാപനം ഉയർന്നു വരുന്നത്. അതിനുശേഷം മഹാനായ ചെറിയ എ പി ഉസ്താദാണ് നമുക്ക് ദീർഘകാലം ഇവിടെ ദർസ് നടത്തിയിരുന്നത്. അവരുടെ ഒരു ആണ്ടിന്റെ സമയവും ഈ സാദാത്തിന്റെ ആണ്ടിന്റെ സമയത്തോട് ചേർന്ന് നിൽക്കുന്നത് അത് അടുപ്പത്തിന്റെ, ആ ഇഴയടുപ്പത്തിന്റെ ഏറ്റവും വലിയൊരു അടയാളം കൂടിയായി നമുക്ക് കാണാം. ഉസ്താദ് അവരുടെ ആണ്ട് കരുവമ്പിൽ വെച്ച് വളരെ വിപുലമായി അവിടുത്തെ വീട്ടിൽ വെച്ചും മഹല്ലത്തിൽ വെച്ചുമൊക്കെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നിട്ടുണ്ട്. അള്ളാഹു ഉസ്താദ് അവരുടെ പരലോക ജീവിതം ധന്യമാക്കി കൊടുക്കട്ടെ. എല്ലാവരും ദുആ ചെയ്യണം. ഉസ്താദ് ബഹുമാനപ്പെട്ട ഉസ്താദ് അവരുടെ ആത്മകഥ വിശ്വാസപൂർവ്വം ഈ സദസ്സില് ഓഫർ നിരക്കിൽ ലഭ്യമാകുന്നുണ്ട്. നാട്ടുകാരായ ആളുകൾക്ക് ലഭ്യമാക്കാൻ വേണ്ടിയും അതുപോലെ ഇവിടെ വന്നവർക്ക് കിട്ടാൻ വേണ്ടിയൊക്കെയാണ് ഇന്നത് പ്രത്യേകമായി ഇവിടെ നൽകുന്നത് എന്ന് നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. അത് നിങ്ങളുടെയൊക്കെ ചരിത്രമാണ്, ഈ നാടിന്റെ ചരിത്രമാണ്, ഇവിടുത്തെ ദർസിന്റെ ചരിത്രമാണ്. ഇതിനു മുമ്പുള്ള മങ്ങാട്, കോളിക്കൽ, മറ്റ് ദർസുകളുടെയും എല്ലാറ്റിന്റെയും വളരെ വിശാലമായ ഒരു ചരിത്ര പുസ്തകമാണ്. അത് നിങ്ങളുടെ കയ്യിലുണ്ടാകട്ടെ എന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഇൻഷാ അള്ളാഹ് നമുക്ക് ബഹുമാനരായ റഈസുൽ ഉലമ സുലൈമാൻ ഉസ്താദ് എല്ലാ വർഷവും നമ്മുടെ നേർച്ചയ്ക്ക് വരുന്നത് അഹ്ലുബൈത്തിനോടുള്ള മഹബത്തിന്റെ ആ വലിയ അടയാളമാണ്. റഈസുൽ ഉലമ ഉസ്താദ് അവർകൾ ഇൻഷാ അള്ളാഹ് ഈ പരിപാടിയിൽ നമുക്ക് പ്രാർത്ഥന നടത്തി തരും, നമുക്ക് ഉപദേശം നൽകും. ബഹുമാനപ്പെട്ടവരെ, ഈ നാട്ടുകാർക്ക് വേണ്ടി, മഹല്ല് കമ്മിറ്റിക്ക് വേണ്ടി, നേർച്ചയുടെ സ്വാഗത സംഘത്തിന് വേണ്ടി പ്രത്യേകമായി ഞാൻ സ്വാഗതം ചെയ്യുന്നു.